ലോകത്തിലെ തീവ്രവാദ ഭീകരവാദ പ്രസ്ഥാനങ്ങളെ കൂട്ടത്തിൽ എണ്ണുമ്പോൾ ഒന്ന് ഇസ്രായേൽ, രണ്ട് അമേരിക്ക, മൂന്ന് ആർ എസ് എസ്. ആ കൂട്ടത്തിൽ വേണമെങ്കിൽ നമുക്ക് ഹമാസിനെയും എണ്ണാം.
എന്തോന്ന്?
ആര് തീവ്രവാദിയാണെന്ന്? എടാ മോനെ, അതെ, നമ്മളങ്ങ് സമാധാനം മതക്കാരാണല്ലേ, നമ്മളങ്ങനെ പരിപാടിക്കൊന്നും പോകാറില്ല. പിന്നെ ആരെങ്കിലുമൊക്കെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ, ഏത് അമേരിക്കയും ഇസ്രായേലൊക്കെ വന്നാൽ നമ്മളങ്ങോട്ട് രണ്ട് ബോംബങ്ങ് പൊട്ടിക്കും. ഏത് മനസ്സിലായ? അത് തന്നെ.
നീലിമ, ഞാൻ ഇടപെടട്ടെ, ഞാൻ ഇടപെടട്ടെ പ്ലീസ്.
ഇവിടെ ആർ എസ് എസ് എവിടെയാണ് കൂട്ടക്കൊല നടത്തിയിരിക്കുന്നത് ഭീകര സംഘടന എന്ന് പറയാൻ?
കണ്ടോണ്ട് നിന്ന് എന്റെ കരളാ വാടിപ്പോയത്. മരിച്ചുപോയ എന്റെ അമ്മയാണ് സത്യം, എന്റെ കണ്ണുകൊണ്ട് കണ്ടതാ.
ഇവിടെ ഞാൻ ചോദിക്കുന്നത് കാശ്മീർ ഇന്ത്യയുടെ ഘടകമല്ല എന്നാണ് ഹമാസിന്റെ നിലപാട്. ആ ഹമാസിന്റെ ചിത്രം ഉയർത്തിയ ആളുകൾക്കും അവരെ പിന്തുണയ്ക്കുന്നവർക്കും അല്ലെങ്കിൽ അവർ ചെയ്തതിനെ ഗ്ലോറിഫൈ ചെയ്യുന്നവർക്കും കാശ്മീർ ഇന്ത്യയുടെ ഘടകമല്ല എന്നതാണോ നിലപാട് എന്ന് പറയുവാൻ ഈ ചർച്ചയിൽ തയ്യാറാവണം.
അല്ല, ഇങ്ങനെ ഒരു വാർത്ത പ്രചരിപ്പിക്കുന്ന തലയിൽ ഇടി വീഴണേ ദൈവമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്.
രണ്ട്, ഇവിടെ പരസ്യമായി അവിലും മലരും കുന്തിരിക്കവും കരുതി വെച്ചോളൂ, അമ്പലനടയിൽ കെട്ടിത്തൂക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഹിന്ദു വംശഹത്യക്ക്, ഹിന്ദു കൊലപാതകത്തിന് ആഹ്വാനം ചെയ്ത ആളുകളാണ്.
ഷുവർ ഷുവർ പറയാം, ഷുവർ പരസ്യമായി പറയാം.
അവരുടെ നിലപാട് തന്നെയാണോ ഹമാസിന്റെ ചിത്രം ഉയർത്തിപ്പിടിച്ച ആളുകളുടെ നിലപാട് എന്ന് പറയുവാൻ തയ്യാറാണ്.
ഷാക്കിറേ, എന്നെ ആരോ വിളിച്ചു, ഞാൻ പോയിട്ട് വരാവേ.
മൂന്ന്, ആർ എസ് എസ് ഏത് കൂട്ടക്കൊലയ്ക്കാണ് ഇന്ത്യ മഹാരാജ്യത്ത് നേതൃത്വം കൊടുത്തിട്ടുള്ളതെന്ന് പറയണം. അല്ലാതെ ഭീകരവാദ പ്രസ്ഥാനമാണ് ആർ എസ് എസ് എന്ന് പറഞ്ഞു പോയോണ്ട് കാര്യമൊന്നുമില്ല. ഏത് കൂട്ടക്കൊലയ്ക്കാണ് നേതൃത്വം നൽകിയിട്ടുള്ളത്? ആർ എസ് എസിന്റെ നേതൃത്വത്തിൽ ഹിന്ദു വംശഹത്യ അല്ലെങ്കിൽ ഇസ്ലാം വംശഹത്യ എവിടെയാണ് ഈ രാജ്യത്ത് നടത്തിയിട്ടുള്ളത്?
നിങ്ങൾ എല്ലാ ചോദ്യത്തിനും മറുപടി തരാം.
കാണിച്ചു തരാം Shakir.
Hamas, Israel, America, R S S ഒരേപോലെ കൂട്ടിക്കോളി.
അത് ശരിയാ, അത് ശരിയാ.
ഇത് ഷാക്കിർ സ്വന്തം മൂട്ടിൽ വെടിവെക്കാണ് ഇപ്പൊ ചെയ്തിരിക്കുന്നത്.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
ഷാക്കിർ കേൾക്കൂ, ജിഹാദി കേൾക്കൂ പ്ലീസ്. അപ്പൊ ഇവിടെ നമ്മൾ പറയണത് ഇവിടെ നമ്മൾ പറയുന്നത് എന്താ?
അതിലെന്താ തെറ്റ്? ആ അതിലെന്താ തെറ്റ്?
ഇവിടെ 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 നമ്മളെ ജിഹാദി ഇവിടെ പറഞ്ഞത്, ഇവിടെ നമ്മളെ ജിഹാദി, ഞാൻ സംഖ്യയാണെങ്കിൽ താങ്കൾ ജിഹാദിയാണ് പറഞ്ഞിട്ട് കേട്ടിട്ട് പോയാൽ മതി.
അതിലെന്താ തെറ്റ്? സംഖ്യ സംഖ്യയോട് ചോദിക്കാനുള്ളത് അതിലെന്താ തെറ്റ്? ആരിഫ് ഹുസൈൻ സംഖ്യയോട് ചോദിക്കുകയാണെങ്കിൽ എന്താ തെറ്റ്?
ഞമ്മൾ സംഖ്യയാണെങ്കിൽ ഇങ്ങൾ ജിഹാദിയാ, വരട്ടുമാ?
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു.
ഇവിടെ ഇവിടെ നമ്മളെ ജിഹാദി പറഞ്ഞ എന്താണ്?
ഞാൻ ജിഹാദിയാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
അതായത് ഇവിടെ ഇവിടെ നമ്മൾ പറഞ്ഞു, ഇവിടെ ജിഹാദി പറഞ്ഞത് ഈ കൃത്യമായിട്ട്
നിങ്ങൾ സംഖ്യ നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ സംഖ്യ നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ഇവിടെ ഇവിടെ ചോദിക്കുന്നു, ആവർത്തിച്ച് ചോദിക്കുകയാണ് നമ്മൾ ജിഹാദി, ഏതെങ്കിലും ഉസ്താദുമാർ ഇതിനെ അനുകൂലിച്ചോന്ന്.
പക്ഷെ ഉസ്താദ് പറഞ്ഞ് പല്ലിനെ കൊന്നാ കൂലി കിട്ടുമെന്ന്.
ആ ഇങ്ങ് വാ പുള്ളേ, വേറെന്തൊക്കെ പറഞ്ഞെന്റെ ഉസ്താദ്? വാപ്പാനെ കൊന്നാ കൂലി കിട്ടുമെന്ന് വല്ലതും പറഞ്ഞാടേ? ഹോ.
ഒരാൾ ഒരു പല്ലിയെ കൊന്നു, ഫി അവ്വലി ലർബ, ഒറ്റ അടിക്ക്, ഒറ്റ അടിക്ക് ഒരാൾ ഒരു പല്ലിയെ കൊന്നു കഴിഞ്ഞാൽ ഫലഹു കദാ വ കദാ ഹസന, അയാൾക്ക് ഇന്നാലിന്ന പ്രതിഫലം ഉണ്ടെന്ന് മുഹമ്മദ് മുസ്തഫ.
ഇത് ഉസ്താദുമാർ അനുകൂലിക്കുകയും തള്ളേണ്ട കാര്യം എന്താ ഉള്ളത്? ഇത് ഇവിടുത്തെ പൊതുജനങ്ങളാണ് ഇത് തീരുമാനിക്കേണ്ടത്. ഏതെങ്കിലും ഒരു വിഷയം ഉണ്ടാകുമ്പോൾ അവിടെ ഉസ്താദുമാരുടെ തലയിലേക്ക് ഇട്ടിട്ടോ
നിങ്ങളുടെ ഭാവിയെ കുറിച്ചുള്ള കണക്കാ തെറ്റിയത്.
നിങ്ങൾ തെളിച്ചു പറയ്.
ഇത് മുസ്ലിങ്ങളുമായിട്ടുള്ള ബന്ധമല്ല, ഇത് തീവ്രവാദികളുമായിട്ടുള്ള പ്രശ്നമാണ്. ആ രീതിയിൽ നമ്മൾ പറയുമ്പോൾ അവിടെ നിങ്ങൾ വെറുതെ മുസ്ലിങ്ങളെയും ഇസ്ലാമിലെ പണ്ഡിതന്മാരെയും കൊണ്ട് വലിച്ചഴക്കേണ്ട കാര്യം എന്താ ഉള്ളത്?
ഇതെന്ത് മറിമായം? എനിക്ക് ഭ്രാന്തായി പോയതാണ്, അത് നാട്ടുകാർക്ക് മൊത്തം ഭ്രാന്തായ.
ഇനി നിങ്ങളിവിടെ പറഞ്ഞു, ഇവിടെ തീവ്രവാദികളുടെ സംഘടനകളുടെ പേര് നിങ്ങൾ പറഞ്ഞു, ഒന്ന് അമേരിക്ക, രണ്ട് ഇസ്രായേൽ, മൂന്ന് ആർ എസ് എസ്. ഞാൻ വെല്ലുവിളിക്കുകയാണ്, ഇവിടെ എല്ലാ വർഷവും ഗ്ലോബൽ ടെററിസം ഇൻഡെക്സ് എന്ന് പറഞ്ഞിട്ട് ഒരു ലിസ്റ്റ് എല്ലാ വർഷവും ഇവിടെ പുറത്തിറക്കാറുണ്ട്.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പിന്നെ പെട്ടു.
ഈ ഇൻഡെക്സ് നിങ്ങൾ എടുത്തു വെച്ചിട്ട് ഞാൻ വെല്ലുവിളിക്കുകയാണ്, ഇതിനകത്ത് അമേരിക്കയുടെ പേര് നിങ്ങൾ കാണിച്ചു തരിക, ഇതിനകത്ത് നിങ്ങൾ ആർ എസ് എസിന്റെ പേര് നിങ്ങൾ കാണിച്ചു തരിക, ഇതിനകത്ത് നിങ്ങൾ ഈ പറയുന്ന ഇസ്രായേലിന്റെ പേര് കാണിച്ചു തരിക.
ആ ചോദ്യത്തിനൊക്കെ ഉള്ള മറുപടി നേരത്തെ കൊടുത്തു കഴിഞ്ഞു. വേറെ വല്ലതും ഉണ്ടോ ചോദിക്കാൻ? Okay, bye.
എന്നാൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരും, ടോപ്പ് ഫോർ ടെറർ ഓർഗനൈസേഷൻസ് എടുത്തു കഴിഞ്ഞാൽ അതിൽ ഒന്നാമത്തത് ഹമാസ് ആണ്, രണ്ടാമത്തത് അൽ ഷബാബാണ്, മൂന്നാമത്തത് ഐസിസ് ആണ്, നാലാമത്തത് ജെ എൻ ഐ എം എന്ന് പറയുന്നത് മറ്റൊരു സംഘടനയാണ്. ഈ നാലും ഇസ്ലാമിക് ടെറർ ഓർഗനൈസേഷൻസ് ആണ്, തീവ്രവാദ സംഘടനകളാണ്. ഇവിടെ ആർക്ക് വേണമെങ്കിലും വന്നിരുന്നിട്ട് മറുപടി പറയാനുള്ള അവകാശമുള്ള രാജ്യത്തിരുന്നിട്ടാണ് നമ്മളിവിടെ സംസാരിക്കുന്നത്. ഇവിടെ ശരിയാ ഭരണമല്ല, ഇത് ഇസ്ലാമിക ശരിയല്ല ഇവിടെ ഉള്ളത്. ഏതെങ്കിലും പള്ളി ഖത്തീബിന് എവിടെന്നെങ്കിലും എഴുതി ഒപ്പിട്ട് കൊടുത്ത സാധനം മാത്രമേ പ്രസംഗിക്കാൻ പറ്റുള്ളൂ എന്നുള്ളൊരു തീട്ടൂരം ഇവിടെ നിലവിലില്ല. അപ്പൊ അതുകൊണ്ട് അതൊക്കെ നിങ്ങൾ മദ്രസയിൽ വെച്ചാൽ മതി.
ഞങ്ങൾക്കിപ്പം നിന്നെ ഇച്ചിരി പേടിയുണ്ട്.
ഏട്ടായി എന്നെ ഇങ്ങനെ പരീക്ഷിക്കല്ലേ ഏട്ടായി. ഇന്നലെ ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ. എന്നെ കൊണ്ടൊരാളെ കൊല്ലാൻ പറ്റും ചേട്ടായിക്ക് തോന്നുന്നുണ്ടോ? ചേട്ടാ, ഇവന്റെ കയ്യിലുണ്ടായിരുന്ന ടോയ് കണ്ണാ.